Hi guys, welcome back to YouTube channel. അപ്പോൾ ഇന്നൊരു cookingvideo ആയാലോ, ഇന്നൊരു പാസ്തയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കി തരുന്നത് എൻ്റെ മാമിയാണ്. അപ്പോൾ നമുക്ക് pasta ആദ്യം ഇച്ചിരി ഉപ്പും വെള്ളവും ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ കുക്കിംഗ് ഓയിൽ ചൂടായി വരുന്ന സമയത്തിന് നമുക്ക് 2 സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട്. അപ്പം ആ ബട്ടർ മെൽറ്റായി വരുന്ന സമയത്തിന് നമുക്ക് ഗാർലിക്കും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാപ്സിക്കവും കൂടെ ഇട്ടിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്ക് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ അത് ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഒരു ക്രീമി ടെക്സ്ചറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ക്രീം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്കിങ്ങനെ മഴയത്ത് ഓരോന്നൊക്കെ ചൂടോടെ ഉണ്ടാക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കോ? നല്ല രസമല്ലേ എല്ലാവരും കൂടി ഇരുന്ന്? അപ്പം നമ്മൾ ഇതിലോട്ട് ഇനി കട്ട് ചെയ്ത് വെച്ച ആ pasta നമുക്ക് ഇട്ട് കൊടുക്കാം. pasta ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ pasta നല്ലപോലെ പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിൻ്റെ മണ്ടയ്ക്ക് 2 ഷീറ്റ് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മെൽറ്റായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചില്ലി ഫ്ലേക്സ്, നേരത്തെ ഇട്ടതിൻ്റെ ബാക്കി വന്ന ചില്ലി ഫ്ലേക്സും കൂടി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ലാസ്റ്റ് വന്നപ്പോൾ നമ്മൾ ഇതിലോട്ട് പെപ്പറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിൽ കുറച്ച് ഒറിഗാനോ, ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഞാൻ ഇത് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കിയതിനേക്കാട്ടിലും നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.